Hello DOMINIC എന്ന ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് അപ്ഡേഷനാണിന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് DOMINIC. ചിത്രത്തിൽ ഗോകുൽ സുരേഷും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. DOMINIC എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനും ട്രെയിലറിനും മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി ചിത്രം ജനുവരി 23-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിൻ്റെ റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിൻ്റെ ആദ്യ റെസ്പോൺസൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിൻ്റെ സെൻസറിങ് റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം 2 മണിക്കൂറും 32 മിനിറ്റുമാണുള്ളത്. അതോടുകൂടി UA സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. ചിത്രത്തിൻ്റെ സെൻസറിങ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് DOMINIC എന്ന ചിത്രം മികച്ചൊരു സസ്പെൻസ് കോമഡി ത്രില്ലറാണെന്നും ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മികച്ച അഭിനയം തന്നെ കാണാൻ വേണ്ടി സാധിക്കുമെന്നും. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ഏവരുമേറെ ആകാംക്ഷയോടെ DOMINIC എന്ന ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിങ്ങിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിലും ചിത്രത്തിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് DOMINIC എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ.